പക്ഷെ മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, ഗംഭീര കോമഡി ആയിട്ടൊരു വീഡിയോ. അത് കണ്ട ശേഷം ഞാൻ നിങ്ങളോട് കഥ പറയാം.
വാ വാ വാ, ഒരു കഥ കേട്ടിട്ട് കുറച്ച് നാളായി, നല്ല മൂട് പറ വച്ച.
ഇനി റിലീസാൻ പോകുന്ന നമ്മുടെ ലാലേട്ടന്റെ എമ്പുരാന്റെ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കാനായിട്ട് പൃഥ്വിരാജ് യൂസ് ചെയ്ത ക്യാമറയാണ് ഇത്.
എങ്ങനെ?
ഇനി റിലീസാൻ പോകുന്ന നമ്മുടെ ലാലേട്ടന്റെ എമ്പുരാന്റെ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കാനായിട്ട് പൃഥ്വിരാജ് യൂസ് ചെയ്ത ക്യാമറയാണ് ഇത്.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ഞാൻ ഒരൊറ്റ തള്ളല.
ഇന്ത്യയിൽ തന്നെ ഇതൊരൊറ്റ പീസേ ഉള്ളൂ. ഈ ക്യാമറയ്ക്ക് ഒരു ക്യാമറാമാന്റെ ആവശ്യമില്ല. ഫുള്ളി റോബോട്ടിക്സിലാണ് ഈ സാധനം വർക്ക് ചെയ്യുന്നത്.
ഈ മൊയ്തീനിക്കാന്റെ ഓരോ തമാശകള് ഇങ്ങനെ പോലെ കെട്ടുകളെ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
ഇത് ബോട്ട് എന്ന് പറഞ്ഞൊരു എക്യുപ്മെന്റ് ആണ്. എമ്പുരാൻ എന്നുള്ള സിനിമയ്ക്കകത്ത് ഈ സാധനം ഉപയോഗിച്ചിട്ടില്ല.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
എമ്പുരാൻ എന്നുള്ള സിനിമയ്ക്കകത്ത് ഈ സാധനം ഉപയോഗിച്ചിട്ടില്ല.
പറഞ്ഞിട്ടില്ല അല്ലേ?
മിണ്ടാരിടാ.
ഇവൻ പറയുന്ന നോക്കണ്ട, ഇവനിപ്പോ ഇങ്ങനെ ഇവന്റെ സമനില ആകെ തകർന്നിരിക്കുക.
എന്ത് ചെയ്യാനാ, കൂട്ടുകാരനെ ഭ്രാന്തായി പോയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റൂ?
അതിന് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജാണ്. അയാൾ ക്യാമറമാനല്ല, ഒരു അഭിനേതാവാണ്, ഒരു സംവിധായകനാണ്.
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
കൊളാക്കി.
ഇതിന്റെ ക്യാമറമാൻ സുജിത് വാസുദേവ് എന്നൊരാളാണ്. അതുകൊണ്ട് നീ ആലോചിച്ചൊക്കെ കാര്യങ്ങൾ പറയണം.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
പൃഥ്വിരാജിനെ എല്ലാവർക്കും ഇഷ്ടമാണ്, അദ്ദേഹം നല്ല നടനാണ്, നിങ്ങൾക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് നീ ആലോചിച്ചൊക്കെ കാര്യങ്ങൾ പറയണം.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
ഇനി നിന്റെ അറിവിലേക്ക് പറയുകയാണെങ്കിൽ മോക്കോ ബോട്ട് എന്ന എക്യുപ്മെന്റ് ആണ് എമ്പുരാനിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് കള്ള് ഷാപ്പിലെ വീഡിയോ പറയുന്ന പോലല്ല.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
വിവരമില്ലായ്മ ഒരു കുറ്റമല്ല
എന്ന് വെച്ചാൽ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
അത് ഇങ്ങനെയുള്ള കാര്യം പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് ശ്രദ്ധിച്ച് ചെയ്യുന്നത് വളരെ നല്ലതാണ്.
ബാഹുലേൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
അങ്ങോട്ട് പോയിക്കോളി, ബാക്ക് എടുത്തോളി, പോയിക്കോളി, വീട്ടിൽ പോയിക്കോളി. ശരി, ശ്രദ്ധിച്ച് റോഡും ശ്രദ്ധിച്ച് ക്രോസ് ചെയ്യട്ടാ, നല്ല പോണം.
കാണാതി ഞാനൊന്ന് കണ്ടോട്ടെ.